നടിയും അവതാരകയുമായ പ്രിയങ്ക വിവാഹിതയായി. പ്രായമുള്ളവനെ കെട്ടിയത് കാശിനെന്ന് വിമർശനം. പക്ഷേ ഒരിക്കൽ പ്രണയിച്ചു വിവാഹം കഴിച്ചു, പക്ഷെ അത് ആറു വർഷം കൊണ്ട് വേർപിരിഞ്ഞു. കുറച്ച് മെച്യൂരിറ്റിയുള്ള ഒരാളെ കെട്ടിയപ്പോൾ ആളുടെ പ്രായം, പണം എന്നെല്ലാം പറഞ്ഞ് താരത്തെ അപകീർത്തിപ്പെടുത്തുന്നു. ടെലിവിഷൻ അവതാരകയും നടിയുമായ പ്രിയങ്ക ദേശ്പാണ്ഡെ വിവാഹിതയായി. ഡി ജെ ആയ വാസി സജിയാണ് വരൻ. ഇരുവരുടെയും പ്രണയ വിവാഹമാണ്. അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. അതേസമയം നടിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും നടക്കുന്നുണ്ട്. ഇരുവരുടെയും പ്രായവുമായി ബന്ധപ്പെട്ടാണ് പ്രധാന വിമർശനം. നാൽപ്പത്തിരണ്ടുകാരനാണ് വാസി. പ്രിയങ്കയ്ക്ക് പ്രായം മുപ്പത്തിമൂന്നും. പ്രിയങ്കയുടെ രണ്ടാം വിവാഹമാണ് വാസിയുമായി നടന്നത്. കാശിനു വേണ്ടിയാണ് പ്രിയങ്ക വീണ്ടും വിവാഹം ചെയ്തതെന്നും ഈ വയസ്സായ ആളെയാണ് കിട്ടിയതെന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. വിജയ് ടിവിയിലെ മുൻനിര അവതാരകയാണ് പ്രിയങ്ക. അതേ ടിവിയിൽ തന്നെ അവതാരകനായി പ്രവീൺ കുമാർ ആയിരുന്നു പ്രിയങ്കയുടെ ആദ്യ ഭർത്താവ്. രണ്ടായിരത്തി പതിനാറിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വേർപിരിഞ്ഞു. ബിസിനസ്സുകാരനും ഡി ജെയുമാണ് വാസി. ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയും അദ്ദേഹത്തിനുണ്ട്. High professional wedding, party events എന്നിവയാണ് കമ്പനി ഏറ്റെടുത്ത് നടത്തുന്നത്. ഇങ്ങനെ ഒരു ഇവന്റിൽ വെച്ചാണ് പ്രിയങ്കയും വാസിയും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. നല്ലൊരു ദാമ്പത്യം നയിക്കാൻ ഇരുവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.